കുരുക്ഷേത്ര യുദ്ധഭൂമിയില് ഒന്നാം ദിവസം ഗീത ഉപദേശിക്കപ്പെടുന്നു. 18 ദിവസം നീണ്ടുനിന്ന യുദ്ധം അവസാനിച്ചു. 19-ാം ദിവസം അവശേഷിക്കുന്നത് 10 പേർ മാത്രം. ജയപക്ഷത്ത് 7 പേരും പരാജയപക്ഷത്ത് 3 പേരും. ബാക്കി ലക്ഷക്കണക്കിന് പേരും പരസ്പരം കൊല ചെയ്യപ്പെട്ടു. എന്നിട്ടും പാടി പുകഴ്ത്തുകയാണ്, വയലൻസ് ഇല്ലത്രേ. ഒരു കമന്റാണ്. എന്താണ് അങ്ങേക്ക് ഇതിന് മറുപടി കൊടുക്കാനുള്ളത്?
ഭഗവത്ഗീതയുടെ ആദ്യത്തെ റൂള് തന്നെ എന്താന്ന് വെച്ചാല്, ഭഗവത്ഗീത എന്നല്ല, ഈ മഹാഭാരത യുദ്ധത്തിന്റെ ആദ്യത്തെ റൂള് എന്ന് പറയുന്നത് ആ റൂൾ അനുസരിച്ച് ആ വിത്തിൻ the റൂളാണ്, മഹാഭാരതത്തിന്റെ ഉള്ളിലാണല്ലോ ഭഗവത്ഗീത. അപ്പൊ ആ റൂളിനകത്താണ്. അപ്പൊ യുദ്ധവുമായിട്ട് ഭഗവത്ഗീതക്ക് ബന്ധമൊന്നുമില്ല. യുദ്ധത്തിന് വന്നവരെ പണിയെടുപ്പിക്കലാണ് പണി. നിങ്ങൾ ഈ ഓഫീസിൽ ജോലി ചെയ്യണം എന്നൊന്നും പറഞ്ഞിട്ടില്ല, പോലീസ് ഡിപ്പാർട്ട്മെന്റ് ചേരണമെന്നൊന്നും നമ്മൾ പറഞ്ഞിട്ടില്ല. പക്ഷെ പോലീസ് ഡിപ്പാർട്ട്മെന്റ് ചേരാണെങ്കിൽ നിങ്ങളത് ചെയ്തേ പറ്റൂ. നിങ്ങൾ അഡ്വക്കേറ്റ് ആവണമെന്ന് എനിക്കൊരു നിർബന്ധമില്ല, നിങ്ങളെ പിടിച്ച് കറുത്ത കോട്ടൊന്നും ഇടിപ്പിച്ചിട്ടില്ല. പക്ഷെ കറുത്ത കോട്ടിട്ട് വരികയാണെങ്കിൽ, നിങ്ങളൊരു ഓഫീസ് തുറന്നിരിക്കുകയാണെങ്കിൽ ഒരു വ്യക്തി പോയിട്ട് പറയാണ്, ഞാൻ ഒരാളെ കൊന്നു, എന്നെ രക്ഷിക്കണം. ഏയ് അത് ഞാൻ ചെയ്യില്ല എന്ന് പറയാൻ പറ്റില്ല. അപ്പൊ കൃത്യമായിട്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് ആദ്യം തീരുമാനിച്ചിട്ടാണ് വേഷക്കെട്ടിട്ട് വന്നിട്ടുള്ളത്. ആ വേഷമിട്ട് വന്നിട്ട് ഞാൻ അത് അഭിനയിക്കില്ല എന്ന് പറഞ്ഞാൽ കഥകളി നടനാവില്ലല്ലോ. അതുപോലെ ഇവിടെ അർജുനൻ, അതിൽ കൃഷ്ണന് യാതൊരു പങ്കുമില്ല, മഹാഭാരത യുദ്ധത്തിൽ യാതൊരു പങ്കുമില്ല. അത് രണ്ട് പാർട്ടിക്കാർ തീരുമാനിക്കുന്ന അടിപിടിയാണ്. അത് തീരുമാനിച്ചു. അത് ഭഗവത്ഗീതയെ കുറ്റം പറയാൻ പറ്റില്ല, മഹാഭാരതത്തെ വേണമെങ്കിൽ കുറ്റം പറയാം. മഹാഭാരതം ചിലപ്പം നടക്കാൻ പാടില്ല, അങ്ങനെ ഒരു റൂൾ ഉണ്ടാക്കാമായിരുന്നു എന്ന് ചോദിച്ചാൽ ഉണ്ടാക്കാമായിരുന്നില്ല എന്ന് വേണമെങ്കിൽ പറയണം. എന്താ കാരണം? ഈ യുദ്ധത്തിന്റെ ആദ്യത്തെ നീതി എന്ന് പറയുന്നത്, രണ്ട് പക്ഷക്കാരുണ്ടെങ്കിൽ അതിലൊരു പക്ഷത്തില് ഒരാളെയും ജീവനോടെ തിരിച്ചുവിടില്ല. ആരാണോ തോക്കുന്നത് അത് കഴിഞ്ഞാലേ ജയമുണ്ടാവും. ഇപ്പൊ നമ്മള് പിന്നെ ചെസ് കളിക്കാന്ന് വിചാരിക്കും. ചെസ് കളിക്കുന്ന സമയത്ത് രാജാവിനെ വെട്ടിക്കഴിഞ്ഞാൽ തീർന്നില്ലേ കഥ? രാജാവിനെ വെട്ടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് എത്ര ആൾക്കാരെയാണ് നമ്മൾ കൊലക്ക് കൊടുക്കുക? കുതിര പോവും, ആന പോവും, രഥം പോവും, ഒക്കെ പോകുന്ന സമയത്ത് ഇതൊക്കെ തെറ്റാണെന്ന് പറഞ്ഞാൽ പിന്നെ എന്തിനാ ചെസ് കളിക്കാൻ ഇരുന്നത്? ഇത് കൃത്യമായിട്ട് നമ്മൾ അറിയണം. നമ്മൾ പോയിട്ടുള്ളത് ആ പണിക്കാണെങ്കിൽ ആ പണി ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ് ഒരു അഡ്വൈസറുടെ പണി. ഇയാൾക്ക് അഡ്വൈസറി ബോർഡ് മെമ്പർ മാത്രമേ ഉള്ളൂ. അപ്പൊ ആ ക്ലബിന്റെ അഡ്വൈസറി ബോർഡ് മെമ്പർ ആകുമ്പോൾ ക്ലബ് എന്തിനാണോ സൃഷ്ടിച്ചതെന്ന് ഞാൻ ആലോചിക്കണ്ട, എനിക്ക് ആ പണി പറ്റുമോ അറിയാം.
എന്റെ ബ്രോക്കറേജ് എനിക്ക് കിട്ടിയാൽ മതി.
അടിപൊളി അടിപൊളി ഉത്തരം. ഇതിനേക്കാളും നല്ലൊരു ഉത്തരം കൊടുക്കാനില്ല.
അല്ല, ബയർ is at risk എന്നാണ്. ഈ വായിക്കണ്ട, അങ്ങനെയുള്ള കഥകൾ വായിക്കാണ്ടിരുന്നാൽ പോരെ, എന്തിനാ ഈ എല്ലാം വായിക്കണേ? ഇനി രണ്ടാമത്തെ കാര്യം, എന്തിനാ ഇവരെ മാത്രം കൊന്നതെന്ന് ചോദിച്ചൂടെ? നാട്ടുകാരെ പിടിച്ച് കൊന്നിട്ടില്ലല്ലോ. ഒരു ഹർത്താൽ നടത്തുമ്പോ നടത്തുന്നവരെ മാത്രം നിർത്തിയാ പോരെ, ബാക്കിയുള്ളവരെന്തിനാ നിർത്തണേ? അങ്ങനെയല്ലല്ലോ, എല്ലാരെയും പിടിച്ചു നിർത്തുന്നുണ്ടല്ലോ, എന്തിനാ നിർത്തണേ? അവർക്കൊരു ഫ്രീഡം ഉണ്ട്. ഈ യുദ്ധത്തിന്റെ കളത്തിന്റെ ഉള്ളിൽ വന്നിട്ട് ആ ചുറ്റുവട്ടത്തുള്ളവരെ മാത്രമേ കൊന്നിട്ടുള്ളൂ, അല്ലാണ്ട് അവരുടെ വീട്ടിലിരിക്കുന്നവരെയോ പോയിട്ട് നാനാവിധമായിട്ട് അടിച്ചു കൊന്നിട്ടൊന്നുമില്ലല്ലോ. ഉണ്ടോ? ഇല്ല. ഇന്നത്തെ സംഭവങ്ങൾ എന്താണ്? സിവിലിയനിൽ പോയിട്ട് അതെന്ത് ചോദിക്കാത്തത്? മഹാഭാരത യുദ്ധത്തിനെതിരെ പറയുന്നവര് സിവിലിയൻസിനെതിരെ ബോംബിടുന്ന സമയത്ത് എന്താ ആരും പറയാത്തത്? നാഗസാക്കി, ഹിരോഷിമ ഒക്കെ കുറ്റപ്പെടുത്ത്, അതിനേക്കാളും വലിയ യുദ്ധങ്ങൾ നടന്നിട്ടില്ലേ? ഇവിടെ എന്താണ്, ഞാൻ റെഡിയാണ് ചാവാൻ എന്ന് പറഞ്ഞ ഒരാളെ കൊല്ലാണ്ട് വിടുന്നതാണോ ശരി? അല്ല. ഇതിൽ കൃത്യമായിട്ട്
അതായത് പൊതുമുതല് സംരക്ഷിക്കേണ്ട ജനപ്രതിനിധികൾ വരെ നമ്മുടെ നിയമസഭയുടെ മുകളിൽ കയറി, ഡെസ്കിൽ കയറി പൊതുമുതല് തല്ലിപ്പൊളിക്കുന്ന പ്രസ്ഥാനങ്ങൾ വരെയുണ്ട്. അതൊക്കെ തെറ്റാണോ എന്ന് ചോദിക്കാറില്ല.
ഇവിടെ അങ്ങനെയൊന്നുമില്ല. രാജധാനിക്ക് പോലും കുഴപ്പം വരുത്തിയിട്ടില്ല, ഇന്ദ്രപ്രസ്ഥത്തിന് ഒരു കുഴപ്പം വരുത്തിയിട്ടില്ല.
കുഴപ്പം വന്നിട്ടില്ല.
കുറേ ദൂരെ പോയി ആരെയും ഉപദ്രവിക്കാതെ കുറച്ചു പേര് തീരുമാനിക്കുന്നു, ഞങ്ങൾ തമ്മിൽ അടിച്ചു മരിക്കാൻ തീരുമാനിച്ചു, നിങ്ങൾ എന്നെ അടിച്ചു കൊല്ലുകയാണെങ്കിൽ കൊല്ലുക, അല്ലെങ്കിൽ ഞാൻ WWWF പോലെയാണ്. അത് കാണാൻ ആളൊന്നും ഉണ്ടായിട്ടില്ല, ഈ കാണാനും ആളില്ല, കാരണം ചിലപ്പോ കാണാൻ ആളുണ്ടായാലും പ്രശ്നമാവും.
തീർച്ചയായും
അപ്പൊ അതുകൊണ്ട് കൃത്യമായിട്ട് അതില് ഏറ്റവും രസകരമായ അവസ്ഥ എന്നൊക്കെ പറയുന്നത് നമുക്ക് തന്നെ സഹതാപവും വിഷമൊക്കെ തോന്നും പ്രാക്ടിക്കലായിട്ട്. ദുര്യോധനൊക്കെ ഒന്നും കൊള്ളാണ്ട് ജീവച്ഛവമായിട്ട് ഏഞ്ഞ് ഏഞ്ഞ് നടക്കുകയാണ്. മഹാരാജാവിന്റെ മകനാണെന്ന് ആലോചിച്ച് നോക്കണം, അവരുടെ കസിനാണ്, അവരെയെങ്കിലും വെറുതെ വിടാമായിരുന്നില്ലേ നമുക്ക് തോന്നും. പക്ഷെ എന്നിട്ടും ഇല്ല, അദ്ദേഹത്തെയും വിട്ടില്ല. ആ ഒരു അവസ്ഥയില് ഈ കൃത്യമായിട്ടുള്ള ഒരു നിയമം പാലിക്കണം എന്നുള്ളതാണ് പിന്നെ അന്നത്തെ ഒരു നിയമം അങ്ങനെയാണ് ഉണ്ടാക്കിയത്, നമ്മൾ ഉണ്ടാക്കിയതല്ല അത്. മരിക്കാൻ വിധിക്കപ്പെട്ടിട്ടുള്ളവര് വിളിച്ചു വരുത്തി ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് നമുക്കതിന് ഒരു കുറ്റവും പറയാൻ പറ്റില്ല.
വളരെ ശരിയാണ്.
ആ ഒരു
ഇന്നത്തെ നമ്മള് മിന്നൽ ഹർത്താലിന്റെ അത്രയും ഉപദ്രവം പോലും ഭഗവത്ഗീത അവിടെ ഉപദേശിക്കപ്പെട്ട ആ യുദ്ധത്തിൽ ഉണ്ടായിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അത്രയധികം പൊതുമുതൽ നശിപ്പിക്കപ്പെടുന്നു, പൊതുജനങ്ങള്.
അല്ല, അതിന് ഏറ്റവും ഏറ്റവും നന്നായിട്ട് കാണാൻ ഞാൻ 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 ഭഗവത്ഗീത പഠിക്കുന്ന സമയത്ത് വെറും പുസ്തകം വായിക്കൽ മാത്രമല്ല, ഭാരത് ഏക് ഖോജ് എന്നുള്ള ജവഹർലാൽ നെഹ്റുവിന്റെ ഡിസ്കവറി ഓഫ് ഇന്ത്യ എന്ന പുസ്തകം ബേസ് ചെയ്തിട്ടുള്ള ഒരു സീരീസ് ഉണ്ട്. എനിക്കറിയില്ല ലക്ഷ്മിയെ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ? ഞാനൊക്കെ അത് ആദ്യമായിട്ട് ഇന്റർനെറ്റ് ഒക്കെ അത് ദൂരദർശനിലുള്ളത് കംപ്ലീറ്റ് അവൈലബിൾ ആയിരുന്നു.
കണ്ടിട്ടില്ല, കണ്ടിട്ടില്ല.
ഇപ്പൊ എനിക്കറിയില്ല, അത് കംപ്ലീറ്റ് ഡൗൺലോഡ് ചെയ്തിട്ട് ഞാൻ ആവർത്തി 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 കണ്ടിട്ടില്ല. അതില് എനിക്ക് തോന്നുന്നു ഏറ്റവും നല്ല നടന്മാരായിട്ടുള്ള നടന്മാരൊക്കെയാണ് അതിനകത്ത്. ഓരോ സീരീസിലും ഓരോ എപ്പിസോഡിലും വ്യത്യസ്തമായിട്ടുള്ള ആൾക്കാർ അതിനൊക്കെ കിട്ടുകയാണെങ്കിൽ കാണണം. എന്റെ അവസാനത്തെ എപ്പിസോഡ് എന്ന് പറയുന്നത് ദുര്യോധനെ കൊല്ലുന്ന ഒരു രംഗമൊക്കെയുണ്ട്. എന്റെ ഭഗവാനെ, അത് കാണുമ്പോണ്ടല്ലോ എന്ത് സങ്കടം തോന്നുന്നറിയോ. അപ്പൊ എന്തിനാ ഇങ്ങനെ എനിക്ക് തോന്നി, നമുക്കെല്ലാവർക്കും തോന്നും, എല്ലാ മനുഷ്യനും തോന്നില്ല ഒരാളെ കൊല്ലുമ്പോഴുള്ള വിഷമം ഉണ്ടാവുമല്ലോ. അപ്പോഴും നമ്മൾ ആലോചിക്കും, എന്തിനാ ഈ മനുഷ്യൻ ഇങ്ങനെ ഇതിന് പോയി നിന്നു കൊടുത്തത്? ആ കുറച്ചങ്ങോട്ട് ഭാഗം അങ്ങോട്ട് കൊടുത്താ പോരായിരുന്നോ? സൂചി കുത്താൻ തരില്ല എന്ന് പറഞ്ഞ ഒരാളെ എന്ത് ചെയ്യണം എന്ന് പറ. സൂചി കുത്തണ്ടേ പിന്നെ അയാളുടെ ദേഹത്ത്? സൂചി കുത്താൻ സ്ഥലം തരില്ല എന്ന് പറയുന്ന ഒരാളെ അങ്ങനെ ചെയ്യേണ്ടി വന്നു, എന്താ ചെയ്യാ? അപ്പൊ അതുകൊണ്ട് ഭാരത് എക് ഖോജ് കൃത്യമായിട്ട് കാണും. അത് കുറേ പ്രാവശ്യം കണ്ടാണ്, കാരണം എൻ്റെ ലാപ്ടോപ്പിൽ ഉണ്ടായിരുന്നു. അന്നൊന്നും പിന്നെ ഇന്റർനെറ്റിൽ അധികം ആക്സസ് ഇല്ലാത്തതുകൊണ്ട് കിട്ടിയ സംഭവം കുറെ പ്രാവശ്യം കാണുക ചെയ്യാം. അത് കൃത്യമായിട്ട് നമ്മൾ അറിയണം. അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് കാണുന്ന ആ ദുര്യോധനന്റെ ആ അവസാനത്തെ രംഗം കാണുമ്പം ഈ ചോദിച്ച ചോദ്യത്തിനേക്കാളും പരിതാപകരമായ വിഷമം തോന്നിയിട്ട് ഞാൻ കൃത്യമായിട്ട് ചോദിച്ചിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ ഈ വെട്ടിയാൻ എന്ന് പറയുന്ന ഇപ്പൊ ഇറങ്ങിയിട്ടുള്ള സിനിമ, ആ സിനിമയിൽ അമിതാഭ് ബച്ചൻ ഒരു നല്ലൊരു ഡയലോഗ് പറയുന്നുണ്ട്, justice denied is justice delayed is justice denied എന്ന് പറയുന്നുണ്ട്. ഉടനെ അദ്ദേഹം അടുത്തതും പറയുന്നുണ്ട്, injustice in a hurry is also very dangerous എന്ന് പറയുന്നത്. കാരണം പലപ്പോഴും പലരെയും അങ്ങനെ ഷൂട്ട് ചെയ്ത് കൊല്ലുന്ന ഒരു രംഗമുണ്ട്. അതാണ് ആ കഥയുടെ സാരം തന്നെ. അതാണ് അത് ഞാൻ വെളിയിൽ പറയുന്നില്ല, കാണാത്തവരുണ്ടെങ്കിൽ അവര് അത് കിടന്നോട്ട് വെച്ചിട്ടാണ് ആ ത്രില്ല് കാണണം, പറ്റുകയാണെങ്കിൽ കാണണം സിനിമ. അപ്പൊ നമ്മൾ എന്താണ് ന്യായം, എന്താണ് അന്യായം, എവിടെയാണ് റൂളേഴ്സിന് തെറ്റുപറ്റുന്നത്, ഇതൊക്കെ എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. ഒരു വ്യക്തിയെ കൊന്നാലും കുറെ ആൾക്കാരെ കൊന്നാലും ഇവിടെ വലിയ തെറ്റില്ല. കാരണം എന്ന് വെച്ചാൽ ഞാൻ റെഡിയാണ്, ഞാൻ ഏത് ഭാഗത്താണ് ചേരുന്നത്, അത് അന്യായത്തിന്റെ ഭാഗത്താണോ ന്യായത്തിന്റെ ഭാഗത്താണോ എന്ന് തീരുമാനിച്ചിട്ടാണ്. ഞാനിപ്പോ ഒരു ഡോക്ടർ ആവാൻ പഠിച്ചു, അത് കഴിഞ്ഞിട്ട് സർജറി MS ഒക്കെയാണ് എടുത്തത്. പക്ഷെ ഞാൻ ഒരാളെയും MBBS ആയാലും bachelor of medicine and bachelor of surgery എന്നാണല്ലോ. അപ്പൊ അവൻ എന്തായാലും ഒരാളുടെ ശരീരത്തിൽ എവിടെയെങ്കിലൊക്കെ കത്തി വെക്കേണ്ടി വരും. ഞാൻ ഒരാളെയും ശരീരം മുറിക്കില്ല, ഞാൻ ഡോക്ടറായിട്ട് ഇരിക്കുകയുള്ളൂ, വെറുതെ മെഡിസിൻ കൊടുത്തിരിക്കുള്ളൂ എന്ന് പറഞ്ഞാൽ അവനെ ഡോക്ടറാക്കില്ല. രണ്ടും പഠിച്ചാലേ അവനെ ഡോക്ടറേറ്റ് ആക്കിയിട്ട് സമ്മതിക്കുള്ളൂ. എനിക്ക് ഒരാളുടെ ശരീരം എനിക്ക് കീറാൻ താല്പര്യമില്ല, എനിക്ക് മെഡിസിൻ ഭാഗം മാത്രം, അതുകൊണ്ട് BD മാത്രം തന്നാൽ മതി എന്ന് BD വലിച്ചിരിക്കാനേ പറ്റുള്ളൂ. BD മാത്രം പോരാ, ബാച്ചിലർ ഓഫ് മെഡിസിനും വേണം, ബാച്ചിലർ ഓഫ് ഡോക്ടർ ഓഫ് സർജറിയും വേണം. അത് രണ്ടും ഉണ്ടായാലേ നടക്കുള്ളൂ. അപ്പൊ ഇത് അത്യാവശ്യമായിട്ട് പറഞ്ഞു മേടിച്ചതാണ്, ചോദിച്ചു മേടിച്ചതാണ്. അത് ഭഗവത്ഗീതയുടെ കുറ്റല്ല. എനിക്ക് തന്നിട്ടുള്ള പണി, എനിക്ക് തന്നിട്ടുള്ള ഡ്യൂട്ടി രഥം ഓടിക്കലാണ്. അപ്പൊ ഓടിക്കുന്ന നിലയിൽ ഇനി ഓടിക്കണ്ട, തിരിച്ചു പോന്ന് പറഞ്ഞാൽ അത് ഞാൻ സമ്മതിക്കില്ല. നിങ്ങൾ ഏതായാലും ടാക്സി ഒരു ദിവസത്തേക്ക് വാടകയ്ക്ക് എടുത്തു, അത് വാടകയ്ക്ക് എടുത്തിട്ട് എത്തിക്കഴിഞ്ഞിട്ട് എനിക്ക് അമ്പലത്തിൽ പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പോൾ എനിക്ക് വേണ്ട, ഇനി ഞാൻ നടക്കുവാണ്, നിങ്ങൾ പോയിക്കോന്ന് പറഞ്ഞാൽ ഡ്രൈവർ വിടുവോ? കയറാൻ പറയും.
അതുകൊണ്ട് എന്നെ എന്തായാലും വിളിച്ചു മാനക്കേടാക്കരുത്, ഇനി ഞാനാ ഓടിക്കുന്നത്, അതുകൊണ്ട് എനിക്കെന്തോ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ അത് സമ്മതിക്കില്ല. നീ കയറിയിരിക്കടാ, ഞാൻ ഇനി ഓടിക്കാൻ തീരുമാനിച്ചതാണ്, ഇത് ഈ 10-18 ദിവസം ഞാൻ ഓടിക്കും, ബാക്കി കാര്യം നീ ഏറ്റോ എന്ന് പറയേണ്ടത് അയാളുടെ കടമയാണ്. 18 ദിവസത്തേക്കാണ് റെന്റിന് വിളിച്ചിരിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ പണി കൊടുത്ത് 18 ദിവസമാണ്. അതിനിടയിൽ കൊടുക്കുമ്പോൾ കോമ്പൻസേഷൻ നോട്ടീസൊക്കെ കൊടുക്കേണ്ടി വരും. അതൊന്നും കൊടുത്തിട്ടില്ല ഭഗവാൻ. എന്നിട്ട് ഭഗവാൻ ഭഗവാന്റെ പണി അസലായിട്ട് ചെയ്തു, പൂർണ്ണമായിട്ടും ചെയ്തു.
കറക്റ്റ്.
അതിനുള്ള എല്ലാ ക്രെഡിറ്റും ഭഗവാന് കൊടുക്കുക. ആ വിളിച്ച ആളെ കുറ്റം പറയാം. വിളിക്കാൻ രണ്ടുപേര് പോയിരുന്നു. ആ സമയത്തും മണ്ടനായിട്ട് മറ്റേ ഭാഗത്ത് വിളിച്ചവരൊക്കെ അവർക്കും സപ്പോർട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഭഗവാൻ. അതുകൊണ്ട് എങ്ങനെ ഭഗവാനെ കുറ്റം പറയാം?
തീർച്ചയായിട്ടും
ദുര്യോധനോട് വല്ല പക്ഷഭേദവും കാണിച്ചിട്ടുണ്ടോ? ഇല്ല. തലക്കിരിക്കുന്നവൻ തലക്കും കാലിനിരിക്കുന്നവൻ കാലിനും, കാണുന്നവനെ കണ്ടു, പറയേണ്ടത് പറഞ്ഞു, ആദ്യം ചോദിക്കാനുള്ള ഓപ്ഷനും അവിടെ കൊടുത്തു. ആ സമയത്തെങ്കിലും പറയായിരുന്നില്ലേ എനിക്ക് അവരൊന്നും വേണ്ട ഭഗവാനെ, ഈ സ്ഥലത്തിന്റെ കുറച്ച് ഭാഗം ഞാൻ അങ്ങോട്ട് തരാന്ന് പറയുന്നത്. അത് ഈ പറയുന്ന അഡ്വൈസ്, യുദ്ധം ചെയ്യാൻ പറയുന്ന അഡ്വൈസ് കൊടുത്ത ആൾക്കാരുടെ ആൾക്കാർ പോലും മറ്റേ സൈഡിൽ നിൽക്കുന്നുണ്ടെന്ന് ആലോചിച്ച് നോക്കണം. ഈ പറയുന്ന കൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തി കൊടുത്തിട്ടുള്ള കംപ്ലീറ്റ് സന്നാഹങ്ങൾ മറ്റേ ഭാഗത്ത് നിൽക്കുന്നവരെയും കൊല്ലാൻ അർജുനെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അർജുനല്ല, തരം തരം നോക്കിയിട്ടേ കൊല്ലാറുള്ളൂ, അങ്ങനെ ഒരു ഗുണമുണ്ട്. അത് കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം ചോദിച്ചതേ കൊടുത്തിട്ടുള്ളൂ, പറഞ്ഞതേ ചെയ്തിട്ടുള്ളൂ, പറയേണ്ടതേ പറഞ്ഞിട്ടുള്ളൂ, പറയേണ്ട അത്രേ പറഞ്ഞിട്ടുള്ളൂ, പറയേണ്ട സ്ഥലത്തേ പറഞ്ഞിട്ടുള്ളൂ.
വളരെ വ്യക്തമായിട്ട്. അതെ, തീർച്ചയായിട്ടും.
വേർ, when, Y, how എന്നൊക്കെ നമുക്ക് മനസ്സിലാവാത്തത് മഹാഭാരത is unbelievable എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകമുണ്ട്, അതും കൂടി വായിക്കണം. ബ്യൂട്ടിഫുൾ ബുക്കാണ്. ആ ബുക്ക് വായിക്കുമ്പോൾ മനസ്സിലാവും മഹാഭാരതം എന്തുകൊണ്ട് നടന്നു, എങ്ങനെ നടന്നു, അതിൽ ഗീതയുടെ പ്രസക്തി എന്താണെന്നൊക്കെ ഇരുന്ന് വായിക്കണം. ഇതാരെങ്കിലും പറയുന്നത് കേട്ടിട്ട് മഹാഭാരതത്തില് അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞ് കേട്ടിട്ട് കാര്യമില്ല. കൃത്യമായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും ധർമ്മശാസ്ത്രം എന്താണെന്നും സനാതന ധർമ്മം എന്താണെന്നും യുദ്ധം എന്താണെന്നും. The philosophy of വാർ ഞാൻ അടുത്ത് കൊടുത്തിട്ടുള്ള ഫിലോസഫി ഡിപ്പാർട്ട്മെന്റിലെ നോർത്ത് ബംഗാൾ യൂണിവേഴ്സിറ്റിയിൽ ഏകദേശം നവംബറിൽ തന്നെയാണ്, നവംബർ 4-ാം തീയതി കണ്ടാണ് പോയത് 2023. ഒന്ന് വായിച്ചു നോക്കിയാൽ മനസ്സിലാവും, അത് കേട്ടത് മനസ്സിലാവും. അവിടെ ന്യായം കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, യുദ്ധന്യായം.
തീർച്ചയായിട്ടും ഒരു രാജ്യത്തിനെതിരെയാണെങ്കിലും ഒരു കലാപാഹ്വാനം ഉണ്ടാകുമ്പോൾ നമ്മൾ കാണാറുണ്ട്, അവിടെ പോലീസുകാര് നിരപരാധികളെ ആണെങ്കിലും അല്ലാതെയാണെങ്കിലും ആ ഒരു കൂട്ടത്തിനെ നമുക്ക് അടിച്ചമർത്തേണ്ടി വരാറുണ്ട് ഒരു വലിയൊരു കോസിന് വേണ്ടി നിൽക്കുമ്പം. ഇവിടെ മഹാഭാരത യുദ്ധം നടത്തുന്നത് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും തീരുമാനിച്ചുറപ്പിച്ച് അവർ തമ്മിൽ തമ്മിൽ മാത്രമാണ്. നിരപരാധികളെ പോലും ഇവിടെ കൊല്ലപ്പെടുന്നില്ല. ഇവിടെ ഭഗവത്ഗീതയ്ക്ക് അതിൽ യാതൊരു പ്രാധാന്യവുമില്ല. ഭഗവാൻ ആ യുദ്ധസ്ഥലത്ത് ഒരു ക്ഷത്രിയൻ ചെയ്യേണ്ട അല്ലെങ്കിൽ സോൾജിയർ, ഒരു സൈനികൻ ചെയ്യേണ്ട ഡ്യൂട്ടി മാത്രമാണ് പറഞ്ഞു കൊടുത്തിരിക്കുന്നത് എന്ന് വ്യക്തമാക്കി തന്നിട്ടുണ്ട്. ഇതിൽ മനോഹരമായിട്ട് മറ്റൊരു മറുപടി ഇല്ല. നല്ലൊരു ഉത്തരവാണ് TPC നമുക്കായിട്ട് നൽകിയിട്ടുള്ളത്.